കണ്ണൂർ പയ്യാമ്പലത്ത് സിപിഎം നേതാക്കളുടെ സ്മൃതി മണ്ഡപത്തിൽ ശീതളപാനീയം തളിച്ചു വികൃതമാക്കിയ സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് വ്യക്തമായി. പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ അറസ്റ്റ് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം രേഖപ്പെടുത്തും. ഇയാൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. ഇയാളുടെ മൊഴി മുഖവിലക്കെടുത്താൽ വിഷയത്തിൽ രാഷ്ട്രീയമില്ലെന്ന് വ്യക്തമാണ്. പയ്യാമ്പലത്ത് കുപ്പി പെറുക്കി നടക്കുന്നയാളാണ് കസ്റ്റഡിയിലായത്. CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷമാണ് പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക. പയ്യാമ്പലത്തെ സിപിഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ ഒഴിച്ചത് മധുരമുള്ള സോഫ്റ്റ് ഡ്രിങ്കിങ് സമാനമായ ദ്രാവകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവ കാലിയാക്കിയെടുക്കാൻ വേണ്ടിയാണ് കുപ്പിയിലുണ്ടായ പാനീയങ്ങളുടെ അവശിഷ്ടം സ്മൃതി കുടീരങ്ങളിലേക്ക് ഒഴിച്ചതെന്ന് കസ്റ്റഡിയിലുള്ളയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇത് സ്ഥിരീകരിച്ചാൽ അറസ്റ്റ് ഉണ്ടാകും. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുമോ എന്ന് വ്യക്തമല്ല. മൊഴി അനുസരിച്ച് വെറും പെറ്റി കേസിനെ വകയുള്ളൂ. സാഹചര്യ തെളിവുകളും CCTV ദൃശ്യങ്ങളും കൂടി പരിശോധിച്ച ശേഷം മാത്രമേ ഇയാൾ പറഞ്ഞത് പോലീസ് മുഖവിലക്കെടുക്കുകയുള്ളൂ. 4 CPM നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ മാത്രം ദ്രാവകമൊഴിച്ചത് അറിയാതെ പറ്റിയ സംഭവമായി പോലീസ് കാണുന്നില്ല. കസ്റ്റഡിയിലുള്ളയാളെ ACP Sibi Tom, Kannur town inspector KC Subhash Babu എന്നിവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. അതേസമയം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പയ്യാമ്പലത്ത് പോലീസ് CCTV സ്ഥാപിച്ചിട്ടുണ്ട്. നേതാക്കളുടെ സ്മൃതി കുടീരം ദൃശ്യമാകുന്ന രീതിയിലാണ് CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. പോലീസ് കൺട്രോൾ റൂമിൽ ഇതിന്റെ ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്ന് Kannur city police commissioner Ajith Kumar അറിയിച്ചു. പയ്യാമ്പലത്ത് CPM നേതാക്കളായ EK Nayanar, Chadayan Govindan, O Bharathan എന്നിവരുടെ സ്മൃതി മണ്ഡപങ്ങൾക്ക് മുകളിൽ ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് രാസലായനി തളിച്ച നിലയിൽ ബീച്ച് ജീവനക്കാർ കണ്ടെത്തിയത്. കരിയോയിൽ ഒഴിച്ചു നേതാക്കളുടെ സ്തൂപം വികൃതമാക്കിയെന്നാണ് ആദ്യം ഉയർന്ന ആരോപണം. സംഭവ സ്ഥലത്ത് കുതിച്ചെത്തിയ CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati എതിരാളികളെ കുറ്റപ്പെടുത്തിയാണ് രംഗത്തു വന്നത്. LDF Kannur parliament മണ്ഡലം സ്ഥാനാർത്ഥി MV Jayarajan, acting secretary TP Rajesh തുടങ്ങിയ നേതാക്കൾ സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷന്മാരിൽ ജോർജും മറ്റുള്ളവരും ആരോപണം നിഷേധിച്ചു. ആക്രമിക്കപ്പെട്ട സ്മൃതി മണ്ഡപങ്ങൾ കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചത് വിവാദങ്ങളുടെ മഞ്ഞുരുക്കിയിരുന്നു. സ്മൃതി മണ്ഡപങ്ങൾക്കു നേരെയുള്ള കയ്യേറ്റം നടന്ന പയ്യാമ്പലം സന്ദർശിച്ച് കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിച്ചതോടെ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള സാധ്യത കുറയുകയായിരുന്നു. എന്നിട്ടും കണ്ണൂർ നഗരത്തിൽ CPMന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. എന്നാൽ സംഭവത്തിന് പിന്നിൽ മദ്യപിച്ച് പാട്ട പെറുക്കുന്നയാളാണെന്ന് കണ്ടെത്തിയതോടെ പരസ്യ പ്രതിഷേധങ്ങളിൽ നിന്നും CPM പിന്തിരിഞ്ഞിരിക്കുകയാണ്.